വേദമന്ത്രയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ സത്യൻ മുളയംകുളത്ത്. എൻ്റെ പൂജയുടെ ഭാഗമായിട്ട് ഞാൻ കഴിഞ്ഞ ആഴ്ച ബാംഗ്ലൂർ പോയിരുന്നു. അപ്പോൾ അവിടുത്തെ നോക്കാൻ വന്നതിൽ ഒരു വീട്ടുകാർക്ക് വളരെയധികം വിഷമങ്ങൾ. രണ്ട് പെൺകുട്ടികളുണ്ട്. രണ്ട് പെൺകുട്ടികൾക്കും ഭ്രാന്ത് പോലുള്ളൊരവസ്ഥയാണ്. ഒരു കുട്ടി തീരെ പുറത്തേക്ക് ഇറങ്ങാത്ത തരത്തിൽ വാതിലടച്ചിരിപ്പായി. ആരോ വന്നിട്ട് വർത്താനം പറയും. അത് ചില സമയങ്ങളിൽ ഭയങ്കര ശരീരത്തിന് ഭയങ്കര കനമാണ്, കിടന്നു ഉരുളുക, പടയുക, എന്താണെന്ന് ആർക്കും അറിയില്ല. അപ്പം ഈ പറയുന്നത് ഈ കുട്ടിക്ക് ഇങ്ങനെ സംസാരിക്കുന്നത് കാതിൽ വന്ന് പറയുന്നതൊക്കെ വീട്ടുകാർക്ക് കേട്ട് മനസ്സിലാക്കി അങ്ങനെയാണ് ആള് നീങ്ങിയിട്ടുള്ളത്, അല്ല അറിയണത്. താഴെ കുട്ടിക്കാണെങ്കിൽ അതിലേറെ കൂടുതൽ. അദ്ദേഹത്തിന് പിന്നെ നാക്കൊക്കെ ആകെ പൊളിഞ്ഞ് പൊളിഞ്ഞ് പൊളിഞ്ഞിരിക്കും. മുഖത്തും ശരീരത്തിലൊക്കെ ഇങ്ങനെ ചൊറികൾ ഒരു ഉരുളുള്ളതല്ലേ. അവരച്ഛനാണ് വെച്ചെങ്കിൽ ആക്സിഡൻ്റ് ഉണ്ടായി കാല് മുറിഞ്ഞു, കുറേ നാൾ കിടന്നു. അവരുടെ ഒരു ആൺകുട്ടി ഉണ്ടായിരുന്നു, അതും ഇതേപോലെ തന്നെ ആക്സിഡൻ്റ് ആയിട്ട് കുറേ നാളും കിടന്നു. അപ്പം അതിൽ നോക്കുമ്പോൾ എന്താ വെച്ചാൽ സർപ്പത്തിൻ്റെ ദുരിതങ്ങളാണ് കാണിച്ചു തരുന്നത്. സർപ്പങ്ങളാണ് ഇവരുടെ ശരീരത്തിൽ നിൽക്കുന്നത്, അല്ലെങ്കിൽ ആ ഒരു അവസ്ഥയിൽ അതും അതേപോലെ തന്നെ ശക്തമായിരിക്കുന്ന ചില പ്രേതദോഷങ്ങളും കൂടിയുണ്ട്. അപ്പം അതിൽ വളരെ ദുരിതമാണ്. പിന്നെന്താ, പുറ്റൊക്കെ നശിപ്പിച്ചിട്ടുള്ളതായൊരു അത് കാണുന്നത്. പുറ്റൊക്കെ നശിപ്പിച്ച് പാമ്പിനൊക്കെ കൊന്നിട്ടുള്ള ഒരു സംഭവമാണ് കാണിച്ചിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇതേവരെയുള്ളതായ വർഷങ്ങളായിട്ട് അവർക്ക് അവരെ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണെന്ന് ആണ്. അപ്പം അവർ താമസിച്ചിരുന്നതായ സ്ഥലത്ത് നിന്ന് അവർ വിട്ടുമാറി. അവിടെ ഒരു കാരണവശാലും താമസിക്കാൻ പറ്റില്ല എന്നുള്ളതിൽ അവരവിടെ നിന്ന് ഒഴിവായി പോയി. ഒഴിവായി ചെന്ന സ്ഥലത്തും ഇപ്പോൾ താമസിക്കുന്ന സ്ഥലത്തും ഏകദേശം ഇതേപോലെ തന്നെയാണുള്ളത്. അല്ലെങ്കിൽ അവരുടെ സാന്നിധ്യങ്ങളൊക്കെ ഈ വ്യക്തികളുടെ ഒപ്പമുണ്ട്. അപ്പം അതിൽ ഇന്നമാതിരി കർമ്മങ്ങൾ ചെയ്താൽ, കർമ്മങ്ങളെന്ന് പറഞ്ഞാൽ പരിഹാരങ്ങൾ ചെയ്ത് പല ശത്രുദോഷമുണ്ട്, പ്രശ്നങ്ങളുണ്ട്, സ്ഥലപരമായി കാണിക്കുന്ന ദുരിതങ്ങളുണ്ട്. അതിനൊക്കെ കർമ്മമുഖാന്തരങ്ങളെ കൊണ്ട് വേർപാട് ചെയ്ത് പ്രേതദോഷങ്ങളെ സ്ത്രീ പുരുഷ പ്രതിമകളിലേക്ക് ആവാഹിച്ച് തിലഹോമം ക്ഷേത്രപിണ്ഡം സായുജ്യം ഇത്യാദികളൊക്കെ ചെയ്തിട്ട് ആ പ്രേതാത്മാക്കൾക്ക് മോക്ഷം കൊടുക്കുകയും സർപ്പദോഷത്തിനെ സർപ്പപ്രതിമ പുറ്റിമുട്ട എന്നിവയിലേക്ക് സർപ്പദോഷത്തെ ആവാഹിച്ച് സർപ്പക്കാവിൽ കൊടുത്ത് പാലും നൂറ് ഇത്യാദികൾ കഴിച്ചാൽ ശരിയാവുമെന്ന് നോക്കുമ്പോൾ വ്യാഴം ആറില വരുന്നത്. അങ്ങനെ ഒരുപാട് തരത്തിൽ ഇനിയിപ്പോൾ വഴിപാടുകളുണ്ടോ അതിനുണ്ട് വെച്ചെങ്കിൽ അത് കൊടുത്തു കഴിഞ്ഞാൽ ഇതോടുകൂടി ചേർത്ത് കൊടുത്താൽ ശരിയാവുമെന്ന് നോക്കുമ്പോൾ അപ്പോഴും വ്യാഴം മറഞ്ഞു നിൽക്കുന്നു. അങ്ങനെ ഒരു നാലഞ്ച് തവണ എങ്ങനെ നോക്കിയാലും വ്യാഴം അനുകൂലമായിട്ട് വരണില്ല. അപ്പോൾ നോക്കി എന്തായിരിക്കും ഇനി. അപ്പം അച്ഛനൊക്കെ പ്രാർത്ഥിച്ചിട്ട് ഇവർക്ക് കർമ്മം ചെയ്യണോ, ചെയ്യണമെന്നുണ്ടെങ്കിൽ വ്യാഴം അനുകൂലമായിട്ട് വരട്ടെ, അല്ലെങ്കിൽ വ്യാഴം മാറിയിട്ട് 12 വരട്ടെ എന്ന് പറഞ്ഞു.
അങ്ങനെ വാരി വെച്ച് നോക്കുമ്പോൾ വ്യാഴം മാറില്ല തന്നെ വന്നേ. ഞാൻ പറഞ്ഞത് ചെയ്യണ്ടെന്നുള്ളതിലാണ്. കാരണം അത്രയും പ്രശ്നങ്ങൾ അവരൊക്കെ അരുത്ത് നോക്കാനായിട്ട് വന്നിരിക്കുമ്പോൾ അരുത്തുള്ളവർക്ക് എല്ലാവർക്കും ശരീരത്തിൽ ചൊറിച്ചിൽ, മുഖത്തൊക്കെ ഇഴയാണ്. അവർ അവിടെ ആ സാന്നിധ്യം അവിടെ ഉണ്ടായപ്പോൾ തന്നെ അവിടെ ഉള്ളവർക്ക്, പ്രത്യേകിച്ച് എനിക്കതെ മുഖത്തൊക്കെ ഇങ്ങനെ ഇരിച്ചുകൊണ്ടിരിക്കുക, അത് തരം വല്ലാത്തൊരു അവസ്ഥയത്. ചിലപ്പോൾ ഇതൊന്നും നേരിട്ടിട്ട് എല്ലാവരും അനുഭവിച്ചോളുന്നില്ല, ജ്യോത്സ്യന്മാർക്ക് തന്നെ അനുഭവിച്ചോളുന്നില്ല. അത് ഉണ്ടായിരിക്കട്ടെ, ചിലപ്പോൾ എല്ലാവരും ഒന്നും ഞാൻ പറയണില്ല. ചിലവരൊക്കെ ഇപ്പോൾ ഈ ഇങ്ങനെ ദോഷമുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ദോഷം ഉണ്ടെന്ന് പറഞ്ഞാൽ വീട്ടുകാരാരെങ്കിലും വന്നിട്ട് നോക്കി പോകും. അത് കർമ്മം ചെയ്ത് കഴിഞ്ഞാൽ, അതും കർമ്മം ചെയ്യണമെന്ന് വെച്ചെങ്കിൽ അഷ്ടമിലെ പ്രശ്നം വെച്ചാലൊക്കെയാണ് അതിന് കൃത്യമായിട്ടുള്ളൊരു പരിഹാരമായിട്ട് വരുള്ളൂ. ആ അഷ്ടമിലെ പ്രശ്നം വെച്ചിട്ട് അതിന് പരിഹാരം ചെയ്യുമ്പോൾ 1 ലക്ഷം രൂപ, 2 ലക്ഷം രൂപ അവരുടെ ആ പരിഹാരങ്ങളും പ്രേതവേർപാടാ ഒക്കെ ആയിട്ട് അതിന് തന്നെ വേണ്ടി വരും. അങ്ങനെ വരുമ്പോൾ എന്താ വെച്ചാൽ അതിനനുസരിച്ചുള്ള കർമ്മങ്ങളാണ് അവരോട് ചെയ്ത് കൂട്ടുക. ആ കർമ്മങ്ങൾ ഇപ്പോൾ സുദർശനം ഒരു 32,000 വരും, അല്ലെങ്കിൽ അഘോര, അല്ലെങ്കിൽ പ്രത്യങ്കിര, അല്ലെങ്കിൽ അത് ഇത് അത്ര ഒരു ഇത്ര ഒക്കെ ചൊല്ലി കർമ്മങ്ങൾ ചെയ്തു വരുമ്പോൾ ആ ഇരിക്കുന്ന ദുരിതങ്ങൾക്കൊക്കെ ഒരു അറുതി വരും. ഇത് നമ്മളൊരു 20,000 ചോദിച്ചാൽ 5,000 കിട്ടും. അല്ല, സാധാരണ ഒരു ജ്യോത്സ്യൻ്റെ ഒരു അവസ്ഥയാണ് പറയണത്. അപ്പോൾ നമുക്കെന്ന് പറഞ്ഞാൽ അതിനനുസരിച്ച് അത്രയും ചെയ്ത് തീർക്കാനും പറ്റില്ല. അപ്പോൾ ആ വന്നിരിക്കുന്ന ആള് അവരുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ അങ്ങനെ ചെറുതായിട്ട് പോണതല്ല, ശാപമാണ്, സർപ്പങ്ങളെ ശാപമാണ്, അത് വിട്ടുപോയില്ല. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞു വന്നത് എല്ലാവർക്കും ഇതുപോലെ ഉണ്ടായിക്കൊള്ളണമെന്നില്ല, ഉണ്ടായിക്കൊള്ളണമെന്ന് എനിക്കറിയില്ല കേട്ടാ. ഏത് ഈ പ്രശ്നമുള്ള ബുദ്ധിമുട്ടുള്ളതായ ഈ വ്യക്തികൾ നമ്മുടെ മുന്നിൽ വന്നിരിക്കുമ്പോൾ അതിൻ്റെ ഒരു ചൂടിൻ്റെ അടുത്ത് നമ്മളിരിക്കുമ്പോൾ ഓട്ടോമാറ്റിക് ചൂടടിക്കുന്ന പോലെ അവരുടെ അതെന്താണ് അവരുടെ ശരീരത്തിൽ അതൊക്കെ നമ്മുടെ ശരീരത്തിൽ വന്നിട്ട് ഇങ്ങനെ ഉണ്ടാകുക. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞു ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു, നിങ്ങളെ ഇടയ്ക്ക് പൊക്കോളൂ. പിന്നെ അവർ വീണ്ടും കരച്ചിലും കേട്ട് വന്നു. കാരണം രണ്ട് പെൺകുട്ടികളാണ്, അച്ഛനും ആങ്ങൾക്ക് ഇതേപോലെ തന്നെയാണ് ബുദ്ധിമുട്ടുകൾ. പിന്നെ അവർക്കാണെങ്കിൽ പണിക്കും പോകാൻ പറ്റില്ല. അപ്പം എന്തെങ്കിലും നിങ്ങൾ ചെയ്തേ പറ്റുള്ളൂ, ചെയ്തേ പറ്റുള്ളൂ, ചെയ്തേ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞ് കരച്ചിൽ തുടങ്ങിയപ്പോൾ ഇവിടെ ആണെങ്കിലോ ചെയ്യണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട് അച്ഛൻ്റെ ഇവിടെ ഉത്തരവ് കിട്ടിയിട്ടുണ്ട്, ദൈവങ്ങളുടെ ഉത്തരവ് കിട്ടിയിട്ടുണ്ട് വേണ്ടാന്ന്. അപ്പോൾ ഈ കുട്ടിയാണെങ്കിൽ ഒരു പഠിക്കാൻ പോകുന്ന സമയത്ത് ഒരു ക്ഷേത്രത്തിൻ്റെ അതിൽ പോകുമ്പോൾ അവിടെ വെച്ചിട്ട് വീണിട്ടുണ്ട്. അവിടെ നിന്നാണ് ആൾക്ക് ആദ്യം പ്രശ്നങ്ങൾ തുടങ്ങിയിട്ടുള്ളത്, ശരീരത്തിലേക്ക് എന്തോ വരുന്നതും പിടിക്കുന്നതും ഇരിക്കുന്നതൊക്കെ. അപ്പോൾ ആ ക്ഷേത്രത്തിൽ പോയിട്ട് അവിടുത്തെ തിരുമേനിയോട് കാര്യങ്ങൾ പറയാം. കാര്യങ്ങൾ പറഞ്ഞിട്ട് ഇന്നമാതിരി ഇത്ര കാലങ്ങൾക്ക് മുമ്പ് ഇന്നമാതിരിയൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് അതിനൊരു ശമനം കിട്ടണം എന്ന് പറഞ്ഞിട്ട് എന്താണ് അവിടെ വഴിപാട് കഴിച്ചു വരുമെന്ന് പറഞ്ഞു. അപ്പോൾ ശരി, അത് നമ്മളെ കൊണ്ട് പറ്റുന്നത് ഒരാൾക്ക് നല്ലത് വരട്ടെ എന്നുള്ളതിൽ ചെയ്യാം എന്നുള്ളൊരു തീരുമാനമെടുത്തു. ഞാൻ കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് വെച്ചാലോ വളരെയധികം കഷ്ടങ്ങൾ.
നമുക്ക് ഇരിക്കാൻ പറ്റുന്നില്ല, ശരീരത്തിൽ ചൊറിയണു, അവിടെ ചൊറിയണു, ഇവിടെ ചൊറിയണു. അപ്പം ഇതെന്താണ് ഇതിൻ്റെ സംഭവം നോക്കുമ്പോൾ ഇവർ സ്ഥലം പൂർവികമായിട്ടുള്ള സ്ഥലം, അതായത് അച്ഛൻ്റെ ഒക്കെ സ്ഥലം ഉണ്ടായിരുന്നു. പൂർവികം എന്ന് പറഞ്ഞാൽ വലിയ പഴക്കമൊന്നുമില്ല, എങ്കിലും അതൊരു ബ്രാഹ്മണ ഭൂമിയായിരുന്നു, ഒരു അമ്പല ക്ഷേത്രത്തിനോട് കൂടി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അവരെ സ്ഥലം മേടിച്ചിട്ട് നോക്കുമ്പോൾ അവർക്ക് വേറെ വീടിൻ്റെ തറവാട് വീടെന്നുള്ളത്, ഇവർക്ക് വേറെ വീട് പണിയാനായിട്ട് വീടിൻ്റെ ഒരു സ്ഥലത്ത് ചെറിയൊരു അവിടെ മന്തിയൊക്കെ വെട്ടി വൃത്തിയാക്കി. അപ്പോൾ ആ സ്ഥലത്ത് പുറ്റുണ്ടായിരുന്നു. ആ പുറ്റ് കുറച്ച് മണ്ണ് കൂടി കിടക്കുന്ന പോലെയാണ് അവർക്ക് തോന്നിയത്, അല്ലെങ്കിൽ അതിനോടുള്ള വിശ്വാസം ഉണ്ടായിരുന്നില്ല. അതൊക്കെ അടിച്ചുടച്ചു അവർ. അവിടെ നല്ലൊരു മരം ഉണ്ടായിരുന്നു, ആ മരം അടിച്ച് തകർത്തു. ആ മരത്തിൻ്റെ ചോട്ടിലായിരുന്നു പൊത്തുണ്ടായിരുന്നു. ആ പൊത്തുനിന്ന് ഇവർ ഇത് വെട്ടി ആക്കണായിട്ട് മുന്നേ ഒരു കരിനാഗം വന്നിട്ട് അത് ഈ പടക്കെട്ട് പത്തി കൊണ്ട് വിരിച്ച് അത് അങ്ങനൊന്നും ചെയ്യല്ലേ എന്നാ, അല്ലെങ്കിൽ ഇവിടെ നശിപ്പിക്കല്ലേ എന്നാ എന്തെന്നറിയില്ല. അതിവിടെ വന്നിട്ട് അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം ഞങ്ങളൊക്കെ ഇവിടെ ഉണ്ട്, ഞങ്ങളതിനെ നശിപ്പിക്കല്ലേ എന്നുള്ളതിൽ വന്നിട്ട് ഈ മക്കളൊക്കെ ഇരിക്കുന്നുണ്ട്, ചെറിയ ഇവർ ഇരിക്കണതിൻ്റെ ഇടയിലൊക്കെ വന്നിട്ട് ആരും ഉപദ്രവിച്ചൊന്നുമില്ല. ഇവരുടെ ശരീരത്തിലൊക്കെ വന്നു കാണിച്ചിട്ട് ആള് വീണ്ടും അവിടേക്ക് തന്നെ പോയി, ഈ നിവർന്നു നിന്നു പൊത്തിലേക്ക് പോയി. അപ്പം ഇതിൽ ഇവരെ കൊണ്ടുവന്ന വ്യക്തി എന്ത് എന്ന് പറഞ്ഞാൽ ആ പൊത്തിലേക്ക് ഒരു ഇളാം കൊണ്ട് കുത്തി അതിനെ കൊന്നു, ഈ മരം മുറിച്ചു കളഞ്ഞു. അങ്ങനെ അവിടെ ആകെ നശിപ്പിച്ചിട്ട് അവിടെയാണ് വീട് വെച്ചിട്ടുണ്ടായിരുന്നത്. ആ വീട് കയറ്റാനായിട്ട് അവർ പണി കുറേ അധികം കിട്ടും. പണിയാൻ വന്ന ആൾക്കും കഷ്ടങ്ങളായി, പണി ശരിക്കും തീർന്നില്ല. അത് പണി തീർന്ന ആ വീട്ടിൽ അവർക്ക് താമസിക്കാനും പറ്റിയില്ല. അങ്ങനെ 100 പ്രശ്നങ്ങളായി അവിടെ, എല്ലാവർക്കും ബുദ്ധിമുട്ടുകളായപ്പോൾ അവരാ സ്ഥലം വിട്ടിട്ട് അവിടുന്ന് പോന്നു. ആ സ്ഥലം അവർ വാടകയ്ക്ക് കൊടുത്തു. അപ്പോഴും പൊളിച്ചില്ല, അവിടെ വാടകയ്ക്ക് കൊടുത്തു. വാടകയ്ക്ക് കൊടുത്ത് താമസിച്ചിട്ട് നോക്കുമ്പോൾ ഇങ്ങനെയുള്ള അവസ്ഥകളാണ്. അപ്പോൾ ഈ സ്ഥലത്ത് ഇപ്പം ഈ താമസിക്കുന്ന കുട്ടി കിടക്കുന്ന സ്ഥലത്ത് ആ റൂമിൽ പ്രത്യേകിച്ച് വല്ല സാന്നിധ്യങ്ങളുണ്ടോ എന്ന് നോക്കുമ്പോൾ അവിടെ ഗുളികനാണ് നിൽക്കുന്നത്. പ്രേത സാന്നിധ്യങ്ങളൊക്കെ ഉള്ളൊരു മണ്ണും ഭൂമി തന്നെ അവിടെയും. അപ്പോൾ അതും ഈ കുട്ടീനെ ഉപദ്രവപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്, അതിൻ്റെ ശരീരത്തിലൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. ആ കുട്ടി ക്ഷീണിച്ചു, രക്തമായില്ല, ആൾ വേറൊരു ശൈലിയായി ഒടുങ്ങി. പിന്നെ ഈ പറഞ്ഞ പോലെ സംസാരിക്കുക, അല്ലെങ്കിൽ ചിരിക്കുക, ആ ഒരു തമ്മിൽ മാത്രമുള്ള ഒരു ലോകത്തേക്ക് പോയി അയാൾ കുട്ടി. അങ്ങനെ എന്തിനു പറയണോ, കർമ്മങ്ങൾ ചെയ്തു. ആ കർമ്മങ്ങൾ ചെയ്തിട്ട് ആവാഹിക്കുകയാണ്. ആവാഹിക്കുമ്പോൾ എങ്ങനെ നോക്കിയാലും ഈ നാഗങ്ങൾ വരുന്നില്ല. ഈ കുട്ടിയുടെ ശരീരത്തിൽ നിന്ന് ആവാഹിക്കുമ്പോൾ ആവാഹിക്കണേലേക്ക് വരുന്നില്ല. കാരണം എത്ര ആവാഹിച്ചാലും ഈ രാഹു പ്രസാദിക്കട്ടെ എന്ന് പറയുന്ന നോക്കുമ്പോൾ 6-ല് 8-ല് 12-ല് 6-ല് 8-ല് 12-ല് അത് ഒരുപാട് കഷ്ടം അനുഭവിച്ചു.
അങ്ങനെ അപ്പോഴേക്കിനും വേറൊരാൾ നാഗത്തിനെ, ആളുടെ ശരീരത്തിൽ നാഗത്തിൻ്റെ സാന്നിധ്യം ഉണ്ടായി. എന്നിട്ട് എന്താന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് വെറുപ്പായി, ശപിച്ചു പോയിട്ടുള്ളതാന്ന് പറയണം. അത് അവിടെ ചെയ്യരുതെന്ന് പറഞ്ഞിട്ടും അവർ അവിടെ ആ സ്ഥലം ഒഴിവാക്കി പോയില്ല. അവർ അവിടെ അത് നശിപ്പിച്ചിട്ടാണ് അവർ വീട് പണിതിട്ടുള്ളത്. ഇനി അവരുടെ ജന്മം മുഴുവൻ ഇരുന്നാലും അവർക്ക് നന്നാകില്ല എന്നുള്ളത്. അപ്പോൾ അവരോട് സമാധാനം നമ്മൾ തെറ്റും മാപ്പൊക്കെ പറഞ്ഞിട്ട് അവരെ ആ പ്രതിമയിലേക്ക് ആവാഹിച്ച്, അത് കരിനാഗം മാത്രമല്ല കേട്ടോ, വീണ്ടും നാഗങ്ങളുണ്ടായിരുന്നു, അതിനൊക്കെ ആവാഹിച്ചിട്ട് ക്ഷേത്രത്തിലേക്ക് സമർപ്പിക്കാൻ നോക്കുമ്പോൾ അതിലേക്കൊന്നും കാണുന്നില്ല, എവിടേക്കും പോകാനായിട്ട് സമ്മതിക്കില്ല. അപ്പോൾ ഈ നാഗത്തിൻ്റെ ഇതെന്താ വെച്ചാൽ ആ മണ്ണിൽ തന്നെ എനിക്ക് വേണം, എന്നെ ആ മണ്ണിൽ തന്നെ കൊണ്ടുപോയി വെക്കണം എന്ന് പറഞ്ഞിട്ട് ആ മണ്ണിലേക്ക് തന്നെ എത്തിച്ചു. ആ മണ്ണിൽ എവിടെ ചെന്നാലും വേണ്ടില്ല, എന്നെ അവിടെ വെച്ചാൽ മതി, വേറെ എവിടേക്കും കൊടുക്കരുതെന്ന് പറഞ്ഞു. അതേപോലെ തന്നെ ആ ബിൽഡിങ്ങും പൊളിക്കാനായിട്ട് പറഞ്ഞു. കാരണം ഇന്ന് അത് അവരുടെ ഒരു കാവ് ക്ഷേത്രം പോലെയാണ് നിൽക്കുന്നത്, അതിൻ്റെ മീതെ നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ എന്ന് പറഞ്ഞാൽ അവിടെ ഉള്ളവർക്കും താമസിക്കാൻ പറ്റില്ല. പിന്നെ അവിടെ മത്സ്യമാംസങ്ങൾ, അതേപോലെ തന്നെ ഈ മറ്റെന്താ ബാത്റൂം, അതൊക്കെ അവിടെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നതാണ്. സ്ത്രീകൾ താമസിക്കുന്നതൊക്കെ അവർക്ക് അസ്വസ്ഥത ഉണ്ടാക്കുക. അപ്പോൾ അതൊക്കെ പറഞ്ഞ് അതിൻ്റെ രൂപം പോലൊക്കെ പറഞ്ഞ് തീർത്തു. ഇപ്പം സുഖമാണ് അവർക്ക്. ഞാൻ അവിടെ നിന്ന് വരുമ്പോൾ വിവരം അറിഞ്ഞിരുന്നു, സുഖമാണ്. അപ്പോൾ ഇത്തരം ദുരിതങ്ങൾ സഹിക്കാൻ നമ്മൾ തയ്യാറായി. ഇതേപോലെ തന്നെ കർമ്മികൾക്ക് അവരെ അടുത്തേക്കും പലതരത്തിലുള്ള ദുരിതങ്ങളായിട്ട് വരും. അത് എന്താണെന്ന് അറിഞ്ഞ് നാഗത്തിൻ്റെ ആണെങ്കിലൊക്കെ കൃത്യമായിട്ട് കർമ്മങ്ങൾ ചെയ്ത് അതിനെ ദുരിതങ്ങൾ തീർക്കുക. തെറ്റുകൾ പറ്റാത്തവരാരുമില്ല. തെറ്റുകളൊക്കെ പറ്റിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ക്ഷമാപണത്തിനായിട്ട് എന്തിന് കാര്യമായിട്ട് അവരോടൊക്കെ ചെയ്യാനായിട്ട് പറയുക. അപ്പോൾ അതൊക്കെ ശരിയാവട്ടെ. അപ്പോൾ അത് ചെയ്യുന്ന കാര്യങ്ങൾ കൂടുതൽ സ്ത്രീകൾ, കുട്ടികൾക്കൊക്കെ കൂടുതൽ പ്രശ്നം ഉണ്ടാവുക. അവർ കല്യാണം കഴിഞ്ഞ് പോകുന്നുണ്ടാവില്ല. അതേപോലെ തന്നെ കൂടുതലായി കഴിഞ്ഞാൽ അവർ ശാരീരികമായിട്ട് ബന്ധപ്പെടുന്നൊരവസ്ഥയും കൂടി ഉണ്ടാകുക. അങ്ങനത്തെ ഒരു അവസ്ഥ വന്നാൽ തീർച്ചയായിട്ടും അവരുടെ ശരീരത്തിൽ നിന്ന് വിട്ടുപോകില്ല പൈശാചിക ശക്തി. ഇപ്പോൾ ഒറിജിനലായിട്ടുള്ള പാമ്പാവില്ല വരിക. അപ്പോൾ അതിൻ്റെ ആത്മാവ് ഇപ്പോൾ ഒരു മാളും വിരിച്ചു അതിൻ്റെ പ്രേത സാന്നിധ്യം ഉണ്ടാവുന്ന പോലെ എല്ലാവർക്കും ഇതൊന്നും പറഞ്ഞ് ഇഷ്ടാവില്ല. കാരണം പ്രേതം അല്ലെങ്കിൽ അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് അവർ കളിയാക്കാനേ ഉണ്ടാവുള്ളൂ. പക്ഷേ ഇത്തരം ദുരിതങ്ങൾ അനുഭവിക്കുന്ന വ്യക്തികൾക്ക് ഒരിക്കലും തള്ളിക്കളയാനായിട്ട് പറ്റില്ല. അപ്പോൾ ഈ അറിവ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.